ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോഴും തലച്ചോറ് കൊണ്ട് ചിന്തിക്കുമ്പോഴും പല ഉത്തരങ്ങൾ വരുന്ന ചോദ്യം നമ്മുടെ ജീവിതത്തിൽ സാധാരണമാണ്. അത്തരത്തിൽ ഹൃദയം കൊണ്ടും തലച്ചോറ് കൊണ്ടും ഒരിക്കലും സ്വീകരിക്കാൻ കഴിയാത്ത, എന്നാൽ ഹൃദയത്തിൽ വലിയ മുറിവോടുകൂടി അംഗീകരിക്കേണ്ട ഒരു തീരുമാനത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനായ അഡ്രിയാൻ ലൂണ വന്നിട്ടുണ്ട് എന്നതിൻ്റെ ചില സൂചനകൾ സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ പകരുന്ന അല്ലെങ്കിൽ പടർന്നു പിടിക്കുന്ന പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ നെറുകെട്ട മാനേജ്മെൻറ്റും അഡ്രിയാൻ ലൂണയും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിട്ടുള്ള രീതിയിലല്ല നിലവിൽ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോയേക്കും എന്ന തരത്തിൽ ചില റൂമറുകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഇതേ അഡ്രിയാൻ ലൂണ തന്നെ ഒരിക്കലും താൻ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, തൻ്റെ കായിക ജീവിതം ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞ ജേഴ്സിയിൽ കളിച്ചുകൊണ്ട് വിരമിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ തൻ്റെ കായിക ജീവിതം ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞ ജേഴ്സിയിൽ കളിച്ചുകൊണ്ട് അവസാനിപ്പിച്ച് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ വിരമിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ അഡ്രിയാൻ ലൂണ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട്ടുപോകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത്രമാത്രം നെറുകെട്ട മനോഭാവത്തിൻ്റെ ഉടമകളാണ് ഈ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് എന്ന ഒരു അനുമാനത്തിൽ മാത്രമേ നമുക്കിപ്പം എത്താൻ കഴിയത്തുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ടാഗ് അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പേര് അഡ്രിയാൻ ലൂണ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോയിൽ നിന്നും നീക്കം ചെയ്തു എന്നും റിപ്പോർട്ട് വ്യാപകമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഓരോ മത്സരങ്ങളിലും ചങ്ക് പറിച്ചു കൊടുത്ത് കളിക്കുന്ന, തൻ്റെ ചോര നീരാവിയും നീരുമാക്കി കളിക്കുന്ന അഡ്രിയാൻ ലൂണ പോലും ഈ ഒരു മാനേജ്മെൻറ്റിനെ വെറുത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പടിയിറങ്ങുന്നു എന്ന് പറയുമ്പം പോകേണ്ടത് ലൂണയോ ആരാധകരോ ഒന്നുമല്ല, ഈ നെറുകെട്ട മാനേജ്മെൻറ്റ് തന്നെയാണ് എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് നമ്മളെത്തണം. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവസാന മത്സരം തൻ്റെ കണ്ണിനേറ്റ അണുബാധയെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് കളിച്ച അഡ്രിയാൻ ലൂണ ഇത്തരത്തിൽ നിരാശനായി പടിയിറങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഈ ഒരു മാനേജ്മെൻറ്റ് എത്തിക്കുന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും പറയണ്ടല്ലോ. അപ്പം 2 ദിവസമായിട്ട് കണ്ടന്റ് ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് മുതൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി കുറച്ച് നാൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഈ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. Thank you.